എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, വയനാട്ടിലെ വലിയ ദുരന്തത്തിനിടയിലും വലിയൊരു സന്തോഷം നമ്മുടെ കേരളത്തിലുണ്ടായി. അതായത് നമ്മുടെ കേരളത്തിൽ നിന്ന് പോയൊരു കൊച്ചു ബി ബാലൻ ഹിന്ദി സൂപ്പർ സ്റ്റാർ സിംഗറിൽ വിന്നറായി. അപ്പോൾ നമുക്ക് വളരെ അഭിമാനമാണ് ഈ കുഞ്ഞു ബാലൻ്റെ ഈ വലിയ വിജയം. Avirbhav എന്ന് പറയുന്ന ഈ കുഞ്ഞു ബാലന് ഞാൻ എൻ്റെ അഭിനന്ദനം അറിയിക്കുകയാണ്. ഉമ്മ മോനെ. അതുപോലെ തന്നെ അതോടൊപ്പം വിന്നറായതാണ് atharv എന്ന് പറഞ്ഞൊരു കുഞ്ഞ്. ആ ബാലനും ഞാൻ അഭിനന്ദനം അറിയിക്കുന്നു. പിന്നെ നമ്മുടെ എല്ലാ സഹോദരങ്ങളാണ് നമുക്ക് ഏറ്റവും വലിയ ശക്തി. അതുപോലെ ആവിർഭവിനും ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചിയാണ് കൂടെ കൊണ്ട് നടന്ന് സംഗീതത്തിൻ്റെ എല്ലാവിധ ബാലപാഠങ്ങളും പഠിപ്പിച്ചവനെ ഇത്രയും നില വരെ എത്തിച്ചത്. പക്ഷേ അവൻ ചില സ്ഥലങ്ങളിൽ ചേച്ചിയെ പഠിപ്പിക്കുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. അവൻ ബുദ്ധിമാനായിട്ട് ഉള്ള ദൈവത്തിൻ്റെ ദാനമാണ് ഈ Avirbhav എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ ഒരു മുദ്ര പതിപ്പിച്ചിട്ടുണ്ട് അവനിൽ. അവൻ്റെ ഓരോ ചലനവും ഓരോ പ്രത്യേകതയാണ്. ഓരോ സംസാരവും നമ്മൾ കേൾക്കുമ്പം തന്നെ ഏതോ ശരിക്കും അറിവുള്ള കുട്ടികളെ പോലെയുള്ള വലിയ മുതിർന്നവരെ പോലെയുള്ളൊരു സംസാര രീതിയാണ് പലപ്പോഴും കണ്ടിട്ടുള്ളത്. അത്രയ്ക്കും അവൻ ഒരു വിനയമുള്ള നല്ലൊരു പയ്യനാണ്. വളർന്നു വരുമ്പോൾ അവൻ നല്ലൊരു സംഗീതജ്ഞനായി മാറും, ഒരു സംശയവും വേണ്ടാത്ത കാര്യമാണ്. അവൻ നമ്മുടെ ഇന്ത്യയുടെ നാമം ലോകമെങ്ങും അറിയിക്കുന്ന നല്ലൊരു ഗായകനായി തീരും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ആവിർ Avirbhav, നിനക്ക് എൻ്റെ അഭിനന്ദനങ്ങൾ. നിനക്കെന്നെ അറിയില്ലെങ്കിലും എനിക്ക് നിന്നെ അറിയാം. മോന് എൻ്റെ ആയിരം ചുംബനങ്ങൾ. Aniirvinhyaയ്ക്കും എൻ്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. കുഞ്ഞു മോനോടൊപ്പം കൂടെ നിന്ന് എല്ലാ സഹായവും ചെയ്തതിന് വളരെ നന്ദി മോനെ. അതുപോലെ നമ്മളെ കേരളത്തിൽ നിന്ന് ഒരു കൊച്ചു ബാലികയും പോയിട്ടുണ്ടായിരുന്നു. പലരും ആ പേര് പറഞ്ഞതായിട്ട് കേട്ടില്ല. devanasriya, അവളും നല്ലൊരു ഗായികയാണ്. അവിടെ എത്തിപ്പെടുന്നത് തന്നെ വളരെ ശ്രമകരമായിട്ടുള്ളതാണ്. ആ മോളും നമ്മൾ top singerലൂടെ അവളുടെ എല്ലാ പാട്ടുകളും കേട്ടിട്ടുള്ളതാണ്. വളരെ മിടുക്കിയാണ്. പക്ഷേ വോട്ടിൻ്റെ എല്ലാം പ്രശ്നങ്ങളുള്ളതുകൊണ്ട് നമുക്കെല്ലാവർക്കും മുകളിലത്തെ സ്ഥാനത്തെത്താൻ പറ്റില്ല. പക്ഷെ അവളും നല്ലൊരു മിടുക്കിയാണ്, നല്ലൊരു ഗായികയാണ്, കേരളത്തിലെ ഒരു അഭിമാനമാണ്. ആ മോക്കും എൻ്റെ മോളറിയാത്ത ഈ ആൻറ്റിയുടെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഉമ്മ മോളെ, മോളുടെ കുടുംബത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് എൻ്റെ എല്ലാ ആശംസകളും അറിയിച്ചുകൊള്ളുന്നു.
മോളും ആവിർഭവും അതിൽ പങ്കെടുത്ത എല്ലാ കുട്ടികളും നല്ല കഴിവുള്ള കുട്ടികളാണ്. നമ്മുടെ ഇന്ത്യയിൽ അവ ഓരോ കുട്ടികൾക്കും ഒരു ഉന്നത സ്ഥാനമുണ്ട്. ഏത് നാട്ടുകാരായിരുന്നാലും ഏത് ദേശക്കാരായിരുന്നാലും അവരെല്ലാം നല്ല ഉന്നതിയിലേക്ക് എത്തിപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.